ശയനപ്രദക്ഷിണം നടത്തുന്ന അപൂർവ ക്രിസ്ത്യൻ ദേവാലയം. മതസൗഹാർദ്ദത്തിന് അടയാളങ്ങളുമായി മാഹിപ്പള്ളി. മതത്തിനും വിശ്വാസങ്ങൾക്കും അതീതമായി നിലകൊള്ളുന്ന മയ്യഴിമാതാവ് മാഹിക്കാരുടെ അഭിമാനമാണ്. നൂറ്റാണ്ടുകളായി വേറെയൊരു നാടിനും അവകാശപ്പെടുവാൻ സാധിക്കാത്ത മതമൈത്രിയും സൗഹാർദ്ദവും മാഹിക്ക് സ്വന്തം. എം. മുകുന്ദന്റെ കൃതികളിലൂടെ മലയാളി മനസ്സുകളിൽ ഇടം നേടിയ മാഹിയുടെ ദേശീയോത്സവം തന്നെയാണ് മയ്യഴി തിരുനാൾ. kannur, Kozhikode ജില്ലകൾക്കിടയിലായി പോണ്ടിച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായ മാഹിയിലാണ് മയ്യഴി അമ്മയുടെ ദേവാലയമായ mahe St. Theresa's ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന ഇവിടുത്തെ പ്രധാന പെരുന്നാളിൽ പങ്കെടുക്കുവാൻ Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ എത്താറുണ്ട്. 1728 ആണ് ഇവിടെ ആദ്യമായി ഒരു ദേവാലയം ഉയരുന്നത്. പിന്നീട് പല ഘട്ടങ്ങളിലായി നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഇന്നു ഇവിടെ ഉയർന്നിരിക്കുന്ന ദേവാലയം. സ്പെയിനിലെ ആവില നഗരത്തിൽ ജനിച്ച് ലോകത്തിനു തന്നെ മാതൃകയായി അറിയപ്പെടുന്ന ആവിലായിലെ അമ്മത്രേസ്യയാണ് മാഹിപ്പള്ളിയിൽ മയ്യഴി മാതാവായി ആരാധിക്കുന്നത്. കത്തോലിക്കാ സഭയിലെ ആദ്യത്തെ വനിതാ വിശുദ്ധ കൂടിയാണ് അമ്മ ത്രേസ്യ. Kerala ത്തിനുള്ളിൽ ഫ്രഞ്ച് സ്മരണകളുറങ്ങുന്ന ദേവാലയം എന്നു വേണമെങ്കിലും ഈ പള്ളിയെ വിശേഷിപ്പിക്കാം. 276 വർഷം പഴക്കമുള്ള പള്ളിയിൽ ഫ്രഞ്ച് ആധിപത്യത്തിന്റെയും കലകളുടെയും അടയാളങ്ങൾ ഒരുപാടുണ്ട്. എല്ലാ വർഷവും ഒക്ടോബർ 5-ന് ആരംഭിച്ച് 22-ന് അവസാനിക്കുന്ന 18 ദിവസത്തെ പെരുന്നാളാണ് ഇവിടെയുള്ളത്. ഒക്ടോബർ 14-നാണ് പ്രസിദ്ധമായ നഗരപ്രദക്ഷിണം. തിരുനാളിന്റെ പ്രധാന ദിനമായ അന്നാണ് മാഹിയമ്മയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരപ്രദക്ഷിണം നടക്കുന്നത്. തിരിതെളിയിച്ച് ഒരു നാട് മുഴുവൻ പ്രദക്ഷിണത്തെ വരവേൽക്കുമ്പോൾ ആരും അതിൽ നിന്നും മാറി നിൽക്കാറില്ല. ക്ഷേത്രങ്ങളുടെ പരിസരത്തുകൂടെ പ്രദക്ഷിണം കടന്നുപോകുമ്പോൾ പൂജാരിമാർ തിരുസ്വരൂപത്തിന് പുഷ്പമാല്യം ചാർത്തുന്ന കാഴ്ച കാണേണ്ടതു തന്നെയാണ്.